താരപുത്രിയും ഇൻഫ്ലുവൻസറുമായ ഗർഭിണിയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തുന്നത് വിവാഹം കഴിഞ്ഞത് മുതൽ ദിയ ഗർഭിണിയല്ലേ എന്ന ചോദ്യം പലപ്പോഴായി ഉയർന്നു വന്നിരുന്നു നിങ്ങളുടെ മൊഹങ്ങളെല്ലാം ശരിയാണ് ഞാൻ ഒരു കുഞ്ഞുതിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് ദിയും ഭർത്താവ് അശ്വിനും വെളിപ്പെടുത്തിയത് പിന്നാലെ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തെക്കുറിച്ച് താരങ്ങൾ വീഡിയോകളുടെ സംസാരിക്കുകയും ചെയ്തു ഗർഭിണിയായ ശേഷം ആശുപത്രിയിലേക്ക് പോകുന്നതും ചില ടെസ്റ്റുകൾ എടുക്കുന്നതും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത് വിവാഹം കഴിഞ്ഞ് അന്നുമുതൽ ഉടനെ ഒരു കുഞ്ഞിനെ വേണം എന്ന ആഗ്രഹത്തിലായിരുന്നു തങ്ങളെന്നും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നതായും ദിയ വെളിപ്പെടുത്തിയിരുന്നു ആദ്യമാസം പ്രഗ്നന്റ് ആവാത്തതിനെ തുടർന്ന് ടെൻഷൻ അടിച്ചെന്നും പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇത് സത്യമാണെന്ന് മനസ്സിലാക്കിയതെന്നും കെ താരപുത്രി പറയുന്നു ശേഷം ഇരുവരും ഹോസ്പിറ്റലിൽ പോയി റിസൾട്ട് എടുത്തതും കാണിച്ചു രണ്ടാൾക്കുമൊപ്പം അമ്മ സിന്ധുവും ഉണ്ടായിരുന്നു ഇതിനിടയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതോടെ ദിയ കരയാനു തുടങ്ങി ഇഞ്ചക്ഷൻ ചെയ്യുന്നത് പേടിയായതിനെ തുടർന്നാണ് ദീ കരഞ്ഞത് പിന്നീടുമാസങ്ങളിലും ഇത് തന്നെ ആയിരുന്നു അവസ്ഥ ഇഞ്ചെക്ഷൻ ഫോബിയ ദ്യ്ക്ക് ഉള്ളതാണ് കാരണമെന്നും വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഇത് കണ്ടതോടെ ദിയെ പിന്തുണച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത് സത്യം നമ്മൾ എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ബ്ലഡ് എടുക്കുന്നതും ഇഞ്ചെക്ഷൻ എടുക്കുന്നതും പേടിയുള്ളവരായിരിക്കും ഭൂരിഭാഗം പേരും അമ്മേക്കാൾ വലിയ പോരാളി വേറെ ഇല്ല എന്ന് കേട്ടിട്ടില്ലേ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ എന്തൊക്കെ നമ്മൾ ത്യാഗങ്ങൾ സഹിക്കുന്നു അതുപോലെ തന്നെ ഇഞ്ചെക്ഷൻ പേടി ഒക്കെ വലിയ മാറിക്കോളും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞു വാവുണ്ടാവട്ടെ ഇഞ്ചെക്ഷൻ എടുത്തുപോൾ കരയുന്ന ദിയെ കണ്ട് ധിയുടെ ഡെലിവറി പെയ്നിനെക്കുറിച്ച് ആലോചിച്ചു പോയി ഞാൻ പാവം എങ്ങനെ സഹിക്കോ എന്തോ എന്നാൽ അശ്വിന് ദിയെ എത്ര നന്നായാണ് ആശ്വസിപ്പിക്കുന്നത് ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവതിയാണ് ദിയുടെ അമ്മയുടെയും അച്ഛനേയും സഹോദരിമാരുടെയും റിയാക്ഷൻ കാണാനു പറ്റിയിരുന്നെങ്കിൽ നന്നായനെ ഗർഭിണിയാണെന്ന് വെളിപ്പെത്തുന്നതിന് മുമ്പ് തുടക്കത്തിൽ തന്നെ എത്ര പേരാണ് ഇത് ഗർഭമാണെന്ന് വ്യൂഹിച്ചു പറഞ്ഞത് അതിനൊക്കെ മലയാളികളെ കഴിഞ്ഞിട്ടുള്ളൂ ആളുകൾ ഇങ്ങനെ ജോളിയായിട്ട് നടക്കുന്ന ഒരു പെൺകൊച്ച് ഇതുപോലെ അമ്മയാവണമെന്നുള്ള ആഗ്രഹങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു കണ്ടിരിക്കാനും നല്ല രസമുണ്ട് എന്നിങ്ങനെ നീലുകയാണ് കമന്റുകൾ